കാർമൂകിലേറെക്കരേറുകിലും കാണുന്നില്ലേ മഴവില്ലാതിന്മേ. കരുതുക വേണ്ടതിൻ ഭീകരങ്ങൾ കെടുതികൾ തീർത്തവൻ തഴുകിടുമേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 41-ാം അധ്യായം 11-ാമത് വാക്യം രണ്ടാമത് ഭാഗം, ആകാശത്തിൻ കീഴിലുള്ളതൊക്കെയും എൻ്റേതല്ലയോ എന്നുള്ള വാക്യമാണ്. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ നാം കാണുന്നതെന്തോ അതൊക്കെയും അത്യുന്നതനായ ദൈവത്തിൻ്റെ വകയാണ് എന്ന് ആഴമായി ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. 19-ാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു, പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു, ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല. ഭൂമിയിലെല്ലായിടവും അതിൻ്റെ അളവ് നൂലും ഭൂതലത്തിൻ്റെ അറ്റത്തോളം അതിൻ്റെ വചനങ്ങളും ചെല്ലുന്നു എന്ന് പറഞ്ഞ് താഴേക്ക് വരുന്ന ദൈവവചന ഭാഗങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ആകാശത്തിലും ഭൂമിയിലും എനിക്കും നിങ്ങൾക്കും കാണുവാൻ കഴിയുന്ന സകലതും ദൈവത്തിൻ്റെ വകയാണ്, അതിൻ്റെ സൃഷ്ടിതാവ് ദൈവമാണ് എന്നുള്ളതാണ്. ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും സൃഷ്ടിച്ചവനായ ദൈവമാണ് നമ്മുടെ ദൈവം എന്നതുകൊണ്ട് സകല സൃഷ്ടിയും സൃഷ്ടിതാവെന്നുള്ള നിലയിൽ ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതും തിരുവചനത്തിൻ്റെ ആഴങ്ങളാണ്.
ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സഭാപ്രസംഗിയുടെ പുസ്തകത്തിനകത്ത് പറഞ്ഞു വരുമ്പോൾ ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളെല്ലാം സൂര്യന് കീഴിൽ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്താലും മനുഷ്യന് എന്ത് ലാഭം? ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഉദിച്ച സ്ഥലത്തേക്ക് തന്നെ ബന്ധപ്പെട്ട് ചെല്ലുന്നു എന്നൊക്കെ ഒന്നാം അധ്യായത്തിനകത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും നാം സഭാപ്രസംഗിയുടെ പുസ്തകം മുഴുവനായി പഠിച്ചു നോക്കുമ്പോൾ മായ, മായ, സകലവും മായയാണ്. മായയല്ലാത്ത ഒന്നുണ്ടെങ്കിൽ അത് ദൈവമാണ്, ദൈവത്തിൻ്റെ വചനമാണ് എന്നാഴമായി ജ്ഞാനിയായ ശലോമോൻ നമ്മെ ഓർപ്പിക്കുക തന്നെയാണ്. ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നതും ആകാശവും ആകാശത്തിലുള്ള സകല ചരാചരങ്ങളും ഭൂമിയും ഭൂമണ്ഡലവും ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെയും ചരിത്രമായി നിലനിൽക്കുന്നു. ആ ദൈവത്തിൻ്റെ വകയാണ് സകലതുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞാനും നിങ്ങളും ഒന്നുമില്ല, ഏതുമില്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് അല്പായുസുള്ള മനുഷ്യരാണ് നാമെങ്കിലും അത്യുന്നതനായ ദൈവത്തിൻ്റെ മക്കളാണ് നാമെന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടിതാവും ഉടയവനുമായ ദൈവത്തെ ആഴമായി ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ടെന്നും ആ നിലകളിൽ നാം പോകണമെന്നും നമ്മെ ആഴമായി ഓർമ്മപ്പെടുത്തുക തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഓർപ്പിച്ചിട്ടുള്ളത്. ആകാശം ദൈവത്തിൻ്റേതാണ്, ഭൂമി ദൈവത്തിൻ്റേതാണ്, ഇവിടെ കാണുന്ന സകലതും ദൈവത്തിൻ്റെ വകയാണ്. ആകയാൽ സകലത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവത്തെ, എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിലനിൽപ്പാനും സകലത്തിൻ്റെയും ഉടയവൻ ദൈവമാണെന്നും എൻ്റെയും ഉടയവൻ ദൈവമാണെന്നും ഓർത്ത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ എന്നെ സഹായിക്കണം. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.